നമുക്ക് വേണ്ടി പണം തന്ന് സഹായിക്കാനും നമ്മളെ ആശ്വാസവാക്കുകൾ പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് സഹായിക്കാനും രക്തം തന്ന് സഹായിക്കാനും പലരും കാണും. എന്നാൽ ജീവൻ തന്ന് സഹായിക്കാൻ ആർക്കും കഴിയത്തില്ല. യേശു ക്രിസ്തു തൻ്റെ ജീവനെ കൊടുത്ത് നമ്മളെ സ്നേഹിച്ചു. നമ്മളിൽ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ. നമ്മളെ ജീവൻ തന്ന് സ്നേഹിച്ച ആ നല്ല ഇടയൻ, ആ നല്ല ഇടയൻ്റെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? യേശു നമ്മുടെ അരികിലുണ്ട്. ഇതെൻ്റെ അനുഭവമാകട്ടോ. ഒരു സുവിശേഷകനായിട്ട് പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ യേശുവിൻ്റെ ആ സാമീപ്യം അനുഭവിച്ചുകൊണ്ട് ശുശ്രൂഷിപ്പാൻ ദൈവം എന്നെ ഇടയാക്കുന്നു. അതാണ് എൻ്റെ ധൈര്യം, അതാണ് എൻ്റെ ഉറപ്പ്. ഇതേ ഉറപ്പ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അല്പനിമിഷത്തെ വചനധ്യാനത്തിനായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വാക്യം വായിക്കട്ടെ. അവിടെ ഇങ്ങനെ പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. നമുക്ക് വേണ്ടി പണം തന്ന് സഹായിക്കാനും നമ്മളെ ആശ്വാസവാക്കുകൾ പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് സഹായിക്കാനും രക്തം തന്ന് സഹായിക്കാനും പലരും കാണും. എന്നാൽ ജീവൻ തന്ന് സഹായിക്കാൻ ആർക്കും കഴിയത്തില്ല. അത്രയും വലിയ സ്നേഹിതരാരും നിങ്ങൾക്കും എനിക്കും ഉണ്ടോയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വേണേ ആളുകൾ പറയും, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാന്ന്. ചുമ്മാതാ. നമ്മളെ ജീവൻ തന്ന് സ്നേഹിക്കാൻ ഈ ഭൂമിയിൽ ഒരാൾക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. ഇവിടെ വായിച്ച വചനഭാഗത്ത് യേശുക്രിസ്തു തന്നെ തന്നെ ഒരു ഇടയനോട് ഉപമിക്കുകയാണ്. അവിടെ പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. അപ്പം സാധാരണ ഇടയന്മാരെ പോലെയല്ല, നല്ല ഇടയനാകുന്നു എന്ന് പറയുമ്പോൾ ഈ നല്ല ഇടയന് ചില ഗുണങ്ങളൊക്കെ കാണും അല്ലേ? മറ്റുള്ളവരിൽ ചില വ്യത്യസ്തതകൾ കാണും. എന്താണ് ഈ നല്ല ഇടയൻ്റെ വ്യത്യസ്തത? വായിച്ച വചനത്തിൽ പറയാണ്, നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. ജീവനെ തന്ന് സ്നേഹിക്കുന്ന നല്ല ഇടയൻ. ഇവിടെ യേശു കർത്താവ് തൻ്റെ മുമ്പിൽ കടന്നു വന്ന ശിഷ്യന്മാരോടും ജനക്കൂട്ടത്തോടും തന്നെ തന്നെ വെളിപ്പെടുത്തിയ, തൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുകയാണ്, തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ വാക്കുകൾ കൊണ്ട് യേശു പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ തൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തുടർന്നുള്ള യേശുവിൻ്റെ ജീവിതം പരിശോധിച്ചാൽ 33.5 തിരുവയസ്സിൽ നമുക്കെല്ലാവർക്കും വേണ്ടി, ലോകത്തിലെ സകല മനുഷ്യർക്കും വേണ്ടി, ജനിച്ചവർക്കും ഇനി ജനിക്കാനുള്ളവർക്കും വേണ്ടി യേശു ക്രിസ്തു ഒരു യാഗമായി തീർന്നു. യേശു ക്രിസ്തു തൻ്റെ ജീവനെ കൊടുത്ത് നമ്മളെ സ്നേഹിച്ചു.
നമ്മളിൽ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ, നമ്മളിൽ നിന്ന് ഒരു ഗുണവും പ്രതീക്ഷിച്ചിട്ടല്ല. നമ്മളെ ജീവൻ തന്ന് സ്നേഹിച്ച ആ നല്ല ഇടയൻ, ആ നല്ല ഇടയൻ്റെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ നല്ല ഇടയൻ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പണം തന്ന് സഹായിക്കാനും വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്താനും രക്തം തന്ന് സഹായിക്കാനും പലർക്കും കഴിഞ്ഞെന്നിരിക്കും. എന്നാൽ ജീവനെ കൊടുത്ത് സഹായിക്കാൻ ഒരേ ഒരു വ്യക്തിക്കേ കഴിഞ്ഞിട്ടുള്ളൂ, അത് യേശുവാ. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവറിയിൽ തൻ്റെ ജീവനെ ഒരു യാഗമായിട്ട് സമർപ്പിച്ചു. നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷ ലഭിക്കുവാൻ, നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ, നമ്മുടെ ശാപങ്ങളെ നീക്കുവാൻ, നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുവാൻ, നമ്മളിലുള്ള എല്ലാ പാപത്തെയും നീക്കി നമ്മെ പുതുതാക്കി കഴുകിയെടുക്കാൻ യേശു ക്രിസ്തു തൻ്റെ ജീവനെ തന്നു, തൻ്റെ മുഴു രക്തവും തന്നു. ആ യേശു ഇന്ന് നല്ല ഇടയനായിട്ട് നമ്മോട് കൂടെയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് യേശുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയത്തില്ല. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, എപ്പോഴും നമ്മുടെ കൂടെ അദൃശ്യനായ യേശുവിൻ്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട്, എപ്പോഴുമുണ്ട്. ഈ നല്ല ഇടയൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആടുകളെ ശ്രദ്ധയോടെ നടക്കുന്ന ഇടയൻ്റെ ചിത്രം അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ആ ഇടയൻ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കും. ഈ ആടെങ്ങോട്ടാണ് പോകുന്നത്, ഏത് സ്ഥലത്തു നിന്നാണ് ആക്രമണമുണ്ടാകുന്നത്, ഇതെല്ലാം ഒരു ഇടയൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. 23-ാം സങ്കീർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അവിടെ ഒരു ഇടയൻ്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. മുട്ടൊന്നും വരാതെ സൂക്ഷിക്കുന്ന ഇടയൻ, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് നടത്തുന്ന ഇടയൻ, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നടത്തുന്ന ഇടയൻ. ഇനി താഴേക്ക് വായിക്കുമ്പോൾ പറയുന്നു, കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളെ സൂക്ഷിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന നല്ല ഇടയൻ. അങ്ങനെ ഇടയൻ്റെ ഗുണഗുണങ്ങൾ പറഞ്ഞാൽ അനേകമുണ്ട്. ഇതെല്ലാം നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. യേശുക്രിസ്തു നമ്മളെ ഇതുപോലെ ഓരോ ദിവസവും വഴി നടത്തും, നമ്മളെ സൂക്ഷിക്കും, നമ്മളെ പരിപാലിക്കും, ആവശ്യമുള്ളതെല്ലാം തക്ക സമയത്ത് തരും. ഈ ഇടയനെ ഹൃദയത്തിൽ അറിയുവാനും സ്നേഹിക്കാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഞാൻ യേശുവിൻ്റെ സാമീപ്യം എപ്പോഴും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാനൊരു സുവിശേഷകനാണ്. പല സ്ഥലങ്ങളിലും ഞാൻ കടന്നു ചെന്ന് സുവിശേഷം അറിയിക്കുന്നു. ദൈവം അനുവദിച്ചാൽ നാളെ ഞാൻ കൊളംബിയയിലേക്ക് വീണ്ടും കടന്നു പോകുകയാണ്. ആ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുമെന്നറിയില്ല. വലിയ മയക്കുമരുന്നിൻ്റെയും അതുപോലെയുള്ള ഗ്യാങ് മാഫിയാസൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം അവിടെ ഞാൻ പലതവണ യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കും, ഭയമൊന്നുമില്ലേ? കാരണം ഞാൻ ശുശ്രൂഷിക്കുന്നത് ചർച്ചിനകത്ത് മാത്രമല്ല, ചർച്ചിന് പുറത്താണ്. വഴിയോരങ്ങളിൽ, പാർക്കുകളിൽ, ഓപ്പൺ എയർ മീറ്റിങ്ങുകളിലൊക്കെ ഞങ്ങൾ വചനം ശുശ്രൂഷിക്കും. നൂറുകണക്കിന് ആളുകൾ കടന്നു വരും.
ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത പലരെയും അവിടെ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഉള്ളത്തിൽ ഞാൻ പലപ്പോഴും ഈ യേശുവിൻ്റെ സാന്നിധ്യം ഇതുപോലുള്ള പൊതുസ്ഥലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഇടയൻ കൂടെ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു വലിയ ധൈര്യം, എന്താ പറയുന്നത്, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. യേശു നമ്മുടെ അരികിലുണ്ട്. ഇതെൻ്റെ അനുഭവമാകട്ടോ. ഒരു സുവിശേഷകനായിട്ട് പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ യേശുവിൻ്റെ ആ സാമീപ്യം അനുഭവിച്ചുകൊണ്ട് ശുശ്രൂഷിപ്പാൻ ദൈവം എന്നെ ഇടയാക്കുന്നു. അതാണ് എൻ്റെ ധൈര്യം, അതാണ് എൻ്റെ ഉറപ്പ്. ഇതേ ഉറപ്പ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഏത് കഠിന സാഹചര്യത്തിലും യേശു ഇടയനായിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ വഴക്കും ബഹളവും ആകെ പ്രശ്നങ്ങളുമായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെ കൊന്നു കളയാൻ തന്നെ ആളുകൾ എതിർപ്പ് കാണിക്കുന്നുണ്ടായിരിക്കും. പലതരത്തിലുള്ള ഭീഷണിയുടെ നടുവിലൂടെ ആയിരിക്കും ഇന്ന് കടന്നു പോകുന്നത്. നല്ലവർക്ക് നല്ല ഇടയനായ യേശു നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആ യേശുവിനെ തുടർന്നും സ്നേഹിക്കാം. ഇതുവരെ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ആ മാറോട് കൈവച്ചിട്ടൊന്ന് പറഞ്ഞ്, യേശുവെ, ഞാൻ അങ്ങേ എൻ്റെ ഹൃദയത്തിലേക്ക് കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുന്നു. ഇന്നു മുതൽ എന്നും എൻ്റെ മരണം വരെ എന്നെ വഴി നടത്തണമേ, എന്നെ അങ്ങയുടെ സത്യത്തിൽ നടത്തണമേ. ഞാൻ അങ്ങയുടെ പൈതലാണ്, ഞാൻ അങ്ങയുടെ മകളാണ്, മകനാണ്. ഞാൻ എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ ആയുസ്സിനെ തരുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഏറ്റുപറയാൻ കഴിയുന്നുണ്ടോ? ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങളുണ്ടായിരിക്കും. വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും യേശു നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്നത്. ഞാൻ ഉറപ്പ് തരിക. ഈ സന്ദേശം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാക്കുകളോടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് കാണാം. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.